അതായത് ബാഹുലിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പം അമ്പിളി രാജു, അയ്യപ്പൻ, ഈ രണ്ട് ക്യാരക്ടർ ആര് ചെയ്യണമെന്നുള്ള ഇത് ഇപ്പൊ ഇന്ദ്രൻ ചേട്ടൻ നമ്മൾ ഫൈനലൈസ് ചെയ്തു. അപ്പൊ അയ്യപ്പന്റെ ക്യാരക്ടർ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? കാരണം സ്ക്രീൻ ടൈം കുറച്ചേ ഉള്ളൂ, പക്ഷേ റോള് ഭയങ്കര പവർഫുള്ളാ. ബാക്കിയുള്ള ആൾക്കാർ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞതിലാണ് അയ്യപ്പന്റെ ഇത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ആ മൊമെന്റ് എല്ലാം അത്ര പവർഫുൾ ആയിരിക്കണം. ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിലെ ലുക്ക് തന്നെ. അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിക്കുമ്പം അർജുൻ എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഒരു ദിവസം പഞ്ചാബി ഹൗസ് എന്ന് പേര് പറഞ്ഞ ആ വീട്ടിൽ ഞാൻ പോകുന്നു, അർജുനെ കാണാൻ വേണ്ടി മീറ്റ് ചെയ്യുന്നു. അപ്പൊ അശോകൻ ചേട്ടനാണ് വാതിൽ തുറക്കുന്നത്. അപ്പൊ എന്നെ നോക്കിയൊരു ചിരി ചിരിച്ചു. അപ്പൊ ഞാൻ ഏ എന്നുള്ളൊരു, നമ്മള് ഡയറക്ടർ ആകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം നോട്ട് ചെയ്യുമല്ലോ. എന്നിട്ട് അശോകൻ ചേട്ടൻ വിഷ് ചെയ്ത് അകത്ത് വിളിച്ചു, അർജുനെ മീറ്റ് ചെയ്തു. തിരിച്ചിറങ്ങാൻ നേരവും എന്റെ ജൂണിനെ കുറിച്ച്, ജൂൺ കണ്ടിട്ട് അശോകൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നെ നോക്കി ഇതേപോലെ പോകാൻ നേരം ബൈ എന്ന് പറയുന്നു. അപ്പൊ ഞാൻ ഈ കാറിൽ കയറിയിട്ട് ഞാൻ ആലോചിച്ചു, അശോകൻ ചേട്ടൻ താടിയെടുക്കുന്നു, മീശ മാത്രം. അങ്ങനത്തെ ഇപ്പൊ നിങ്ങൾ കണ്ട KCF 2-ലെ ആ ലുക്ക് എന്റെ മനസ്സിൽ വരുന്നു. ഞാൻ ബാഹുലിനെയാണ് ആദ്യം വിളിക്കുന്നത്. ബാഹുലെ, അശോകൻ ചേട്ടൻ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. അവനും പറയുന്നു അടിപൊളിയാ. എന്നിട്ട് ഞങ്ങൾ മീറ്റിംഗ് എടുക്കുന്നു, രണ്ടുപേരും പോയി നറേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് അശോകൻ ചേട്ടൻ ഈ ജേർണിയിലേക്ക് വന്നത്. പിന്നെ അർജുനും അതെ, അർജുനും വിളിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എന്നോട് പറഞ്ഞു, അഹമ്മദിക്ക വിളിച്ചോണ്ട് ഓടിക്കോ എന്നാണ് അർജുൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ കൂടെ ഫസ്റ്റ് പടത്തിൽ വർക്ക് ചെയ്തു. ഇപ്പൊ ലാസ്റ്റ് വർക്ക് ചെയ്ത പടത്തിലും അർജുന്റെ ഫാദറായ അശോകൻ ചേട്ടൻ, legendary actor. Thank you ചേട്ടാ, thank you so much.
Ashok ചേട്ടാ, ഞാൻ.